ഒമാനിൽ കമ്പനി രജിസ്റ്റർ ചെയ്ത ഇൻവെസ്റ്റേഴ്സ് ഇന്ന് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് സ്റ്റാഫുകൾക്കുള്ള വിസ ക്ലിയറൻസ് ആപ്ലിക്കേഷൻ എന്നുള്ളത്. അപ്ലൈ ചെയ്യുന്ന ഒരുപാട് റിജക്ഷൻ വരുന്നു. അതിലാണ് ഒരുപാട് ഇൻവെസ്റ്റേഴ്സിനുള്ള പരാതികളുള്ളത്. ശരിക്കും ഒമാനിൽ ഒരു സ്റ്റാഫ് വിസ ക്ലിയറൻസ് കിട്ടുക എന്നുള്ളത് അത്ര വലിയൊരു പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല. അത് വിഷയം വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അപ്ലൈ ചെയ്യുന്ന ആ ഒരു മെത്തേഡ്. കാരണം മിനിസ്ട്രി ഓഫ് ലേബറിൽ പല കാറ്റഗറി ഓഫ് വിസകളുണ്ട്. First category, second, third, fourth, അങ്ങനെ പല കാറ്റഗറി ഉണ്ട്. അതിൽ ചില കാറ്റഗറീസ് ഒമാനൈസേഷന് വേണ്ടി മാത്രമുള്ളതാണ്. ഒമാനൈസിന് മാത്രമേ ആ ജോബ് ചെയ്യാൻ പറ്റൂ. ചില കാറ്റഗറികൾക്ക് നമുക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടി വരും, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം വേണം. അവിടെയുള്ള ആ ഒരു സെലക്ഷൻ നമ്മൾ റോങ്ലി സെലക്ട് ചെയ്യുന്നത് കൊണ്ടാണ് പലപ്പോഴും അത് റിജക്ഷൻ വരുന്നത്. നമ്മൾ ഈ കൊടുക്കുന്ന ഇൻപുട്ടിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് മിനിസ്ട്രി ഓഫ് ലേബറിൽ നിന്ന് അത് നമുക്കത് അപ്രൂവൽ കിട്ടുന്നത്. ചില സമയത്ത് അതിന് ഇൻസ്പെക്ഷൻ്റെ ആവശ്യമുണ്ടാകും, അവരുടെ ഭാഗത്തു നിന്ന് ഇൻസ്പെക്ഷൻ്റെ ആവശ്യമുണ്ടാകും. അതല്ലെങ്കിൽ ഈ ഇൻവെസ്റ്റേഴ്സ് ഒന്ന് മിനിസ്ട്രിയിൽ പോയിട്ട് എന്താണ് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ അപ്ലൈ ചെയ്തതെന്ന് അവിടുത്തെ ഒരു സ്റ്റാഫുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആവശ്യമുണ്ടാകും. അപ്പോൾ അങ്ങനത്തെ പല രീതിയിലാണ് അത് റിജക്ഷൻ വരുന്നത്. പക്ഷേ ടോട്ടലി അത് റിജക്ഷൻ അല്ല, ടോട്ടലി വരുന്നത് റിട്ടേൺ ആണ്. റിട്ടേൺ ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിസ്ട്രിക്ക് പല റിക്വയർഡ് ഡോക്യുമെൻറ്റ്സ് ആവശ്യമുണ്ടാകും. അതിനെ കൃത്യമായിട്ട് കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ആ ഒരു ഫൈനൽ അപ്രൂവൽ സ്റ്റേജിലോട്ട് പലപ്പോഴും നമ്മൾ എത്തിപ്പെടാത്തത്. അപ്പോൾ അതിനുള്ള മെയിൻ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആ ഒരു മെത്തേഡിനെ കറക്റ്റ് വേയിൽ അപ്ലൈ ചെയ്യുക. അതേപോലെ മിനിസ്ട്രിയിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ടെങ്കിൽ നല്ലൊരു PRൻ്റെ കൂടെ മിനിസ്ട്രി പോയി അവർക്ക് വേണ്ടി സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസിലി നിങ്ങൾക്ക് സ്റ്റാഫ് വിസ കാര്യങ്ങളെല്ലാം ഒമാനിൽ സ്വന്തമാക്കാൻ പറ്റും. ഇതുപോലെയുള്ള സ്റ്റാഫ് വിസ സംബന്ധമായിട്ടുള്ള നിങ്ങൾക്ക് വേണ്ട എന്ത് സഹായങ്ങൾക്കും ഫെമിഷ് ബിസിനസ് സൊല്യൂഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള കാറ്റഗറി സെലക്ട് ചെയ്ത് അപ്ലൈ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ കൂടെ മിനിസ്ട്രിയിലോട്ട് വരാനുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള PROമാർ ഈ ഫെമിഷ് ബിസിനസ് സൊല്യൂഷനിൽ അവൈലബിൾ ആണ്. അത് വെച്ച് 100% നിങ്ങളുടെ വിസ ക്ലിയറൻസ് അപ്രൂവ് ആകുന്നത് വരെയുള്ള എല്ലാ സപ്പോർട്ട് ചെയ്തു തരാനും നമുക്ക് പറ്റുന്നതാണ്.